يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون. واتبعوا أحسن ما أنزل إليكم من ربكم من قبل أن يأتيكم العذاب بغتة وأنتم لا تشعرون. أن تقول نفس يا حسرة على ما فرطت في جنب الله وإن كنت لمن الساخرين. أو تقول لو أن الله هداني لكنت من المتقين. أو تقول حين ترى العذاب لو أن لي كرة فأكون من المحسنين.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും ശ്രദ്ധയും ജാഗ്രതയുമുള്ളവരാകണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഒരുപാട് ആഗ്രഹങ്ങളുമായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഒട്ടേറെ സ്വപ്നങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾ പലരും കുറച്ചുകൂടി പണം കിട്ടിയിരുന്നെങ്കിൽ, സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുണ്ട്. ജോലിയില്ലാത്ത ഒട്ടേറെ ആളുകൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കകളിൽ, വീടുകളിൽ രോഗികളായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒന്ന് എഴുന്നേറ്റ് നടക്കുവാനുള്ള ആരോഗ്യമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ പട്ടിണിയും പ്രയാസങ്ങളൊക്കെ ജീവിക്കുന്ന ആളുകൾ അല്പം പണം കിട്ടിയിരുന്നെങ്കിൽ, സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചാൽ പിന്നീട് ആ ആഗ്രഹങ്ങൾ ഒരു നല്ല വീടിലേക്ക്, ഒരു നല്ല കാറിലേക്ക് ഒക്കെയാവും. പണം കൂടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ആഗ്രഹം മാറിക്കൊണ്ടിരിക്കും. ജോലിയില്ലാത്തവന് ജോലി കിട്ടിയാൽ അവന്റെ ആഗ്രഹങ്ങൾക്കും പുതിയ സ്വപ്നങ്ങൾ, പുതിയ ആഗ്രഹങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പരക്കം പാച്ചിലാണ് നമ്മളുടെയൊക്കെ ജീവിതം എന്ന് പറയാം. ആഗ്രഹങ്ങളില്ലായിരുന്നെങ്കിൽ, സ്വപ്നങ്ങളില്ലായിരുന്നെങ്കിൽ, ഇത്തരം ആസൂത്രണങ്ങളും പ്ലാനുകളും ഒന്നുമില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ നമ്മൾ പരക്കം പായില്ലായിരുന്നു. ദുനിയാവിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതില്ല എന്നോ അധ്വാനിക്കേണ്ടതില്ല എന്നോ അല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ഒക്കെ ചിലപ്പോൾ നമ്മൾ നമ്മളുടെ മരണവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാറുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഒരു വീട്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കൾക്കൊരു ജോലി, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കളുടെ വിവാഹം എന്നൊക്കെ മരണവുമായി ബന്ധപ്പെടുത്തിയും നമ്മളുടെ ഈ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും നമ്മൾ സങ്കല്പിക്കാറുണ്ട്, വിചാരിക്കാറുണ്ട്, പറയാറുണ്ട്.
എന്നാൽ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് മരണത്തെക്കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ അപ്പുറത്തുള്ള ചില ആഗ്രഹങ്ങളെക്കുറിച്ച്, നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന, നമ്മൾ പറഞ്ഞു പോകുന്ന ചില ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു അത് പറയുന്നത് ഇങ്ങനെയാണ്: ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, അവരിലൊരാൾക്ക് മരണം വന്നെത്തിക്കഴിഞ്ഞാൽ ഖാൽ, അവൻ പറയും, റബ്ബി ഇർജിഊൻ, അല്ലാഹുവേ എന്നെ ഒന്ന് മടക്കണമേ. മരണം വന്നു ഞാനിതാ മരിക്കാൻ പോവുകയാണ് എന്ന് എനിക്കുറപ്പാകുന്ന സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്, എന്റെ ആഗ്രഹം, എന്റെ സ്വപ്നം, അല്ലാഹുവേ എന്നെ ഒന്ന് മടക്കണമേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, നന്മ ചെയ്യാൻ ലഭിച്ചിരുന്ന, നിന്നിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ലഭിച്ചിരുന്ന ഒരുപാട് സമയങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല, ഞാനത് വിടുകയായിരുന്നു. അങ്ങനെ ഞാൻ ഉപേക്ഷിച്ചു പോയ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് സൽക്കർമ്മങ്ങൾ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, അങ്ങനെ ഞാൻ വിട്ടുപോയ കർമ്മങ്ങൾ അത് ചെയ്യുവാനാണ് ഞാൻ നിന്നോട് എന്നെ ഒന്ന് മടക്കണം എന്ന് പറയുന്നത്. നീ ഒന്ന് എന്നെ മടക്കണം. നമ്മളുടെ ആ സമയത്തെ ആഗ്രഹം അതാണ്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഒന്ന് പിന്തിച്ചു കിട്ടിയാൽ, മുമ്പ് പലപ്പോഴും പറഞ്ഞതുപോലെ ഒരു സുബ്ഹാനല്ലാഹ് പറയാനുള്ള സമയം, ഒരു അൽഹംദുലില്ലാഹ് പറയാനുള്ള സമയം, ഒരു അല്ലാഹു അക്ബർ പറയാനുള്ള സമയം, അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഒരു സ്വലാത്ത് ചെല്ലാനുള്ള സമയം, അതെങ്കിലും ഒന്നെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, കല്ലാ കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇല്ല, വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ആത്മാർത്ഥമായി പറയുന്നതല്ല. പിന്നെയോ കേവലം നാവ് കൊണ്ടുള്ള ഒരു സംസാരം മാത്രമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നത് വരെ, ആ ഖിയാമത്ത് നാൾ വരുന്നത് വരെ ഇവരങ്ങനെ ആ ഒരു ബർസഖിൽ അവർ ജീവിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം. മനുഷ്യന്റെ ആഗ്രഹമാണ്.
നമ്മളുടെ ഈ പരക്കം പാച്ചിലിനിടയിൽ ഇങ്ങനെ ഒരാഗ്രഹം കൂടി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഇത് നമ്മൾ പറയും എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. സൂറത്തുൽ മുനാഫിഖൂനിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് മരണം വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ ചെലവഴിക്കുക. എന്താണ് മരണത്തിന്റെ പ്രത്യേകത? ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. മനുഷ്യൻ പറയും ആ മരണം വന്നെത്തുന്ന സമയത്ത്, അല്ലാഹുവേ എന്നെ നീ അല്പസമയത്തേക്കൊന്ന് പിന്തിച്ചിട്ടാൽ ഫഅസ്വദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സദഖ ചെയ്യാം, എന്റെ അരികിലുള്ളതൊക്കെ ഞാൻ കൊടുക്കാം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ പിടിച്ചു വെച്ചതുണ്ടല്ലോ, അത് വാരിക്കൂട്ടാൻ വേണ്ടിയായിരുന്നല്ലോ എന്റെ ഓട്ടവും എന്റെ അധ്വാനവും ഒക്കെ. അങ്ങനെ എന്റേതാക്കുവാൻ വേണ്ടിയാണ് എന്റെ അയൽവാസിയോട് ഞാൻ തർക്കിച്ചത്. അങ്ങനെ എന്റേതാക്കുവാൻ വേണ്ടിയാണ് എന്റെ പങ്ക് കച്ചവടക്കാരനെ ഞാൻ വഞ്ചിച്ചത്. അങ്ങനെ എന്റേതെന്തൊക്കെയോ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഞാൻ പിശുക്കി പിശുക്കി കൂട്ടിവെച്ചത്. അങ്ങനെ എന്റേതുണ്ടാക്കാനാണ് എന്റെ ജോലിയിലും എന്റെ കച്ചവടത്തിലും ഞാൻ കൃത്രിമം നടത്തിയത്. വാസ്വദ്ദഖ്, എനിക്കൊന്നും ആവശ്യമില്ല, ഞാൻ എല്ലാം കൊടുക്കാൻ റബ്ബേ. വഅകും മിനസ് സാലിഹീൻ, ഞാൻ സൽക്കർമ്മകാരികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യാം എന്ന് പറയും. എപ്പോ? മരണം വന്നെത്തുന്ന സമയം. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, ആ മരണം വന്നെത്തുന്ന സമയം ഇത് പറയും. ആരാ പറയുന്നത്? അള്ളാഹുവാണ് പറയുന്നത്. അള്ളാഹുവാണ് പറയുന്നത്. അങ്ങനെ പറയും മനുഷ്യൻ. എന്നാൽ ആ പറച്ചിലോ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ അല്പം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും പിന്തിക്കുന്നതല്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിനറിയാം എന്ന്. അള്ളാഹുവിനറിയാം എന്താണ് മനുഷ്യർ ചെയ്തത്, എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പിന്തിക്കുന്ന അവസ്ഥയില്ല. ആഗ്രഹം മാത്രമാണ്, അള്ളാഹുവിനോടുള്ള നിലവിളി മാത്രമാണ്. സൂറത്ത് സുമറിൽ ഒന്നുകൂടി കൃത്യമായി അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. പാപികളായ ആളുകളോട് നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശരാകരുത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാം, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. എന്നിട്ടോ വഅസ്ലിമൂ ലഹു, അവന് നിങ്ങൾ കീഴൊതുങ്ങുക. മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. സുമ്മ ലാ തുൻസറൂൻ, ഒരാളുടെയും സഹായം പിന്നെ ലഭിക്കില്ല. ഒരാളും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല. ഒരാളും സഹായിക്കാനില്ലാത്ത ആ റബ്ബിന്റെ തീരുമാനം, റബ്ബിന്റെ ശിക്ഷ അത് വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. വത്തബിഊ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, അള്ളാഹുവിൽ നിന്ന് നിങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ ഏറ്റവും പവിത്രമായ സന്ദേശമുണ്ടല്ലോ, ആ സന്ദേശം നിങ്ങൾ പിൻപറ്റുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്തതൻ വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാതെ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് വന്നെത്തുന്നതിന് മുമ്പ്. മരണം എന്ന് പണ്ഡിതന്മാരിവിടെ അർത്ഥം നൽകിയത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഒരു അപകടത്തെക്കുറിച്ച് കേട്ട ആളുകളാണ് നമ്മളൊക്കെ ഇന്നത്തെ രാവിലെ. അള്ളാഹു അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ആശ്വസിക്കുമ്പോഴും ഇത്തരം അപകടങ്ങളിൽ നിന്ന് ആർക്കാണ് ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാൻ കഴിയുക? ആർക്ക് കഴിയും? എത്രയോ മരണവാർത്തകൾ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. അള്ളാഹു പറയുന്നു, ഈ പെട്ടെന്ന് നിങ്ങൾ അറിയാതെ വന്നെത്തുന്ന ഈ ശിക്ഷയെ അത് വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചത് പിൻപറ്റുക. എന്തിനാണിത് നിങ്ങളോട് പറയുന്നതെന്നറിയുമോ? നമ്മോട് അള്ളാഹ് പറയാൻ, അള്ളാഹു നമ്മോട് പറയുന്നു. എന്തിനാ അള്ളാഹു നമ്മോട് ഇത് പറയുന്നത്? അൻ തഖൂല നഫ്സുൻ യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ. അള്ളാഹിനോട് ഞാൻ കാണിക്കേണ്ട വിധേയത്വം അത് കാണിക്കുന്നതിൽ ഞാൻ വീഴ്ച വരുത്തിപ്പോയല്ലോ എന്ന് വിരല് കടിച്ച് പറയാതിരിക്കാനാണ്. അത് പറയുന്ന ഒരു സമയം വരും. പക്ഷെ ഞാൻ അള്ളാഹിനോട് വേണ്ടതുപോലെ ചെയ്തില്ലല്ലോ, അള്ളാഹ്ക്ക് ഞാൻ കീഴടങ്ങിയില്ലല്ലോ, ഞാൻ തൗബ ചെയ്തില്ലല്ലോ, ഞാൻ റബ്ബിലേക്ക് പോയില്ലല്ലോ എന്ന് പറയുന്ന ഒരു സമയം വരും. വൈൻ കുന്തു ലമിന സാഖിരീൻ എന്ന് മാത്രമല്ല, ഞാൻ ഇതൊക്കെ ഒരു തമാശയായി പരിഹാസമായല്ലേ കണ്ടത് എന്ന് പറഞ്ഞു പോകുന്ന ഒരു നിമിഷം. ഈ ദീനും നിസ്കാരവും നോമ്പും സുന്നത്ത് നോമ്പുകളും പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവും അതൊക്കെ ഒരു തമാശയായി, അതിനൊന്നും ഒരു പ്രാധാന്യവും കൊടുക്കാതെയാണല്ലോ ഞാൻ ജീവിച്ചു പോയത് എന്ന് സങ്കടപ്പെടുന്ന ഒരു നിമിഷം അത് വരാതിരിക്കാനാണ് ഇത് പറയുന്നത്. ഔ തഖൂൽ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാതിരിക്കാൻ. എന്ത്? ലൗ അന്നല്ലാഹ ഹദാനി ലകുന്തു മിനൽ മുത്തഖീൻ. അള്ളാഹു എനിക്ക് ഹിദായത്ത് തന്നിരുന്നുവെങ്കിൽ ഞാൻ തഖ്വയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമായിരുന്നല്ലോ എന്ന് ഞാൻ പറയാതിരിക്കുവാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഔ തഖൂൽ, അല്ലെങ്കിൽ പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത്? ഹീന തറൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങനെ കൺമുമ്പിൽ കാണുമ്പോ പറയാതിരിക്കാൻ. ലൗ അന്നലി കർറതൻ ഫഅകൂന മിനൽ മുഹ്സിനീൻ. ഒന്നുകൂടി എന്നെ തിരിച്ചയച്ചിരുന്നെങ്കിൽ, ഒരവസരം കൂടി എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഞാൻ നന്നാകുമായിരുന്നു, ഞാൻ അള്ളാഹുവിന് കീഴൊതുങ്ങിയവനാകുമായിരുന്നു, ഞാൻ നന്മ പ്രവർത്തിക്കുന്നവനായി തീരുമായിരുന്നു എന്ന് പറയാതിരിക്കാനാണ് ഇപ്പോൾ തന്നെ പറയുന്നത്. വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു. അള്ളാഹുവിന് കീഴൊതുങ്ങുക, അള്ളാഹുവിന് സമർപ്പിക്കുന്നവരായി തീരുക. ആ അവസാന സമയത്തെ ആഗ്രഹങ്ങൾ കൊണ്ട്, ആ അവസാന സമയത്ത് നിലവിളിച്ചത് കൊണ്ട്, അതല്ലെങ്കിൽ പരലോകത്ത് നിലവിളിച്ചത് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് തുടർന്ന് പറയുന്നു റബ്ബ്, ബലാ ഖദ് ജാഅത്ക ആയാതി ഫകദ്ദബ്ത ബിഹാ വസ്തക്ബർത വകുൻത മിനൽ കാഫിരീൻ. അതെ, ഇപ്പൊ നിലവിളിക്കുകയാണല്ലോ, എന്നാൽ ഖദ് ജാഅത്ക ആയാതി, എന്റെ തെളിവുകൾ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ? എന്റെ ആയത്തുകളുമായി പ്രവാചകന്മാർ വന്നിരുന്നില്ലേ? എന്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിരുന്നില്ലേ? ബലാ ഖദ് ജാഅത്ക ആയാതി ഫകദ്ദബ്ത ബിഹാ ഫകദ്ദബ്ത ബിഹാ, നിങ്ങൾ അതിനെ കളവാക്കുകയും ചെയ്തു. വസ്തക്ബർത, അഹങ്കാരികളായി ജീവിച്ചു. വകുന്ത മിനൽ കാഫിരീൻ, നിങ്ങൾ അങ്ങനെ നിഷേധികളായി തീരുകയും ചെയ്തു. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയല്ലേ നിങ്ങൾ കടന്നുപോയത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു സമയം. വയൗമൽ ഖിയാമത്തി തറല്ലദീന കദബു അലല്ലാഹി വുജൂഹുഹും മുസ്വദ്ദ അലൈസ ഫീ ജഹന്നമ മസ്വൻ ലിൽമുതകബ്ബിരീൻ. അല്ലാഹുവിന്റെ ശിക്ഷ പരലോകത്ത് നേർക്കുനേരെ കാണുന്ന ആ സന്ദർഭത്തിൽ അവരുടെ മുഖങ്ങൾ കറുത്ത് കരുവാളിച്ചിരിക്കും. അഹങ്കാരികളായ ആളുകൾക്കുള്ള അഭയസ്ഥാനമല്ലേ നരകം എന്ന് ചോദിക്കപ്പെടും. വയുനജ്ജില്ലാഹുല്ലദീന തഖൗ ബിമഫാസതിഹിം ലാ യമസ്സുഹുമുസ്സൂഉ വലാ ഹും യഹ്സനൂൻ. തഖ്വ ചെയ്ത് ജീവിച്ച ആളുകൾ അവർക്ക് ഒരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നില്ല, അവർ സങ്കടപ്പെടുന്നില്ല, അവരുടെ നിലവിളി ഉണ്ടാകുന്നില്ല, അവര് ഞങ്ങളെ തിരിച്ചയക്കുമോ എന്ന് ചോദിക്കേണ്ടി വരുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ. നോക്കൂ, മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നിടത്ത് മനുഷ്യനുള്ള ആഗ്രഹം അതാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജീവിച്ച് ഒരു നേരം പോലും വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത മനുഷ്യനും ആ സമയത്ത് ആഗ്രഹിക്കുന്നത് ഒന്നെന്നെ തിരിച്ചയച്ച് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും റബ്ബെ ഞാനൊന്ന് വയറ് നിറയെ കഴിക്കട്ടെ എന്നല്ല. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രോഗി പറഞ്ഞ ഒരു വാചകം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഒരു കൃഷിക്കാരനായിരുന്നു അദ്ദേഹം, കൃഷിയും പശു വളർത്തലും ഒക്കെ ആയിട്ട്. അപ്പോ ആ ഒരു നാടൻ രീതിയിൽ ജീവിച്ച മനുഷ്യൻ രാവിലെ പോകും, വൈകുന്നേരം വന്നാൽ അദ്ദേഹം ചെയ്യുന്നത് ഉച്ചക്കൊക്കെ വന്നാൽ നേരെ കിണറ്റിന്റെ അടുത്ത് പോകും. ഞങ്ങൾ അയൽവാസി തന്നെയാണ്. കിണറിൽ നിന്ന് വെള്ളം കോരി കുളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ.
അയാളുടെ ചെന്നപ്പോ അയാൾ പറഞ്ഞ ഒരു വാചകം, എനിക്ക് വേറൊന്നും വേണ്ട, ഒന്ന് കിണറ്റിന്റെ അടുത്ത് പോയിട്ട് ഒരു തൊട്ടി വെള്ളം കോരി ഒന്ന് വയറ് നിറയെ കുടിക്കണമെന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ എന്നാണ്. കാരണം ഇത്ര അളവ് വെള്ളം മാത്രമേ ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ എന്ന ശക്തമായ നിർദ്ദേശമുണ്ട് ഡോക്ടർമാർ. നോക്കൂ, ഒരു മനുഷ്യന്റെ ആഗ്രഹം വേറൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ നമ്മളൊക്കെ, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ വാങ്ങിയാൽ, ഇപ്പൊ കടയിൽ പോയിട്ടൊരു ജ്യൂസ് വാങ്ങിയാൽ അത് കുറച്ച് ബാക്കി വെക്കാതെ അത് മുഴുവൻ കുടിച്ചാൽ നമ്മളെ മാന്യതയ്ക്ക് ഒരു മോശമാണോ എന്ന് നമ്മൾ വിചാരിക്കും. കല്യാണ വീട്ടിൽ പോയി ആ വ്യത്യസ്തമായ ജ്യൂസുകൾ വാങ്ങിയിട്ട് അതിൽ ഒന്ന് കുറച്ച് കുടിച്ച് ബാക്കി ഒഴിച്ച് കളയുമ്പോൾ അത് ഒരു വിഷയമായി നമുക്ക് തോന്നില്ല. പക്ഷെ ഈ ഒരു പരീക്ഷണം വന്നാൽ ഇത്രയേ ഉള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം, ഒന്നും വേണ്ട, പച്ചവെള്ളം, ഒരു രൂപ ചെലവില്ലാത്ത വെള്ളം ഒന്ന് വയറ് നിറയെ കുടിക്കാനുള്ള ഒരാഗ്രഹമേ മനസ്സിലുള്ളൂ എന്ന് പറയുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യനും അതുപോലെയുള്ള മനുഷ്യരും മരണസമയത്ത് ആഗ്രഹിക്കുന്നത്, പടച്ചവനെ ഒരു സെക്കൻഡ് ഒരു സമയം തരൂ, ഞാൻ ഒരു ഗ്ലാസ് എന്റെ വയറ് നിറയെ ഒരു തൊട്ടി വെള്ളം കുടിച്ചോട്ടെ എന്നല്ല. പിന്നെയോ ഞാൻ എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യാം റബ്ബേ എന്ന്, എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യാം. ഇങ്ങനെ ആഗ്രഹിച്ചു പോകും മനുഷ്യൻ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കും. ഈ ദുനിയാവിന്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുമ്പോഴും സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുമ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു നിമിഷം നമ്മളുടെ ജീവിതത്തിൽ വരും എന്ന ഉറപ്പോടെ ലഭിക്കുന്ന സമയം മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ആ അവസാന സമയത്ത് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ ദുനിയാവിന്റെ ഒരു കാര്യമല്ല. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ലഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അതേപോലെ തന്നെ റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത് എന്നാണ്. നന്മ ചെയ്യാം, സദഖ ചെയ്യാം എന്നൊക്കെയാണ്. ആഗ്രഹങ്ങൾ അവിടെയും തീരുന്നില്ല. മരിച്ച് നമ്മളെ തോളിലേറ്റി ആളുകൾ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് കട്ടിലിൽ കിടന്ന് നമ്മൾ പറയുന്ന ആഗ്രഹമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി അടക്കമുള്ള പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തത് കാണാം. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാൻ, ഇദാ വുദിഅത്തിൽ ജനാസതു ഫഹ്തമലഹ الرجال അലാ അനാഖിഹിം ഫഇൻ കാനത് സാലിഹത്തൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി. നല്ല മയ്യത്താണെങ്കിൽ, നല്ല അമലുകൾ ചെയ്താണ് മരണപ്പെട്ടതെങ്കിൽ പറയും, എന്നെ വേഗം കൊണ്ടുപോ, വേഗം എന്നെ കൊണ്ടുപോകൂ, കാരണം അള്ളാഹുവിന്റെ മലക്കുകൾ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്, എന്നെ ഒന്ന് കൊണ്ടുപോ, എന്നെ ഒന്ന് വേഗം കൊണ്ടുപോകൂ നിങ്ങൾ. വൈൻ കാനത് ഗൈറ സാലിഹ ഖാലത് യാ വൈലഹ ഐന യദ്ഹബൂന ബിഹാ. ഇനി അള്ളാഹുവിന്റെ കർമ്മം, അള്ളാഹുവിന്റെ കൽപ്പനകൾ അത് മറന്നുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിൽ ആ മയ്യത്ത് പറയും, എവിടത്തേക്കാ പോകുന്നത്, എന്താ നിങ്ങൾക്ക് ഇത്ര തിരക്ക്, നിങ്ങൾ എവിടേക്കാണ് ഈ പോകുന്നത്, എന്തൊരു നാശത്തിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ആ മയ്യത്ത് ചോദിക്കും. യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ, മനുഷ്യനല്ലാത്ത എല്ലാം ആ ശബ്ദം കേൾക്കും. വലൗ സമിഅഹൽ ഇൻസാനു ലസഇഖ്, മനുഷ്യനെങ്ങാൻ ആ ശബ്ദം കേട്ടിരുന്നെങ്കിൽ ബോധം കെട്ട് വീണു പോകുമായിരുന്നു എന്നാണ്. അത്ര വലിയ നിലവിളിയാണ്, അത്ര വലിയ നിലവിളിയാണ്. അവിടെയും ആഗ്രഹങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ് പരലോകത്തെത്തിയാലും നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചയക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് ഈ ദുനിയാവിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യരെയാണ് കാണാൻ കഴിയുക. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. പടച്ചവനെ, ഇതൊക്കെ കണ്ടു, ഖബർ കണ്ടു, അതിലുള്ള ശിക്ഷകൾ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, ഇനിയോ ഇതൊക്കെ ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിരിക്കുന്നു, ഞങ്ങളെ ഒന്ന് തിരിച്ചയച്ചാൽ ഞങ്ങൾ നന്മ ചെയ്യാം എന്ന് പറയുന്ന ഒരു സമയം അത് വരും എന്ന്. ആ ദിവസത്തെക്കുറിച്ച്, ആ സമയത്തെക്കുറിച്ച്, ആ നിമിഷത്തെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം നമ്മൾ. അത് വർഷങ്ങൾക്കപ്പുറത്തല്ല, മാസങ്ങൾക്കപ്പുറത്തല്ല, ദിവസങ്ങൾക്കപ്പുറത്തുമല്ല, ഏത് നിമിഷവും നമ്മിലേക്ക് ചേർന്ന് വരാവുന്നതാണ്. ഏത് നിമിഷവും നമ്മളറിയാതെ ചേർന്ന് വരുന്നതാണ്, അല്ലെ? ഇന്ന് സുബഹി നിസ്കരിച്ച പലരുടെയും മയ്യത്തുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. ജുമാക്ക് ശേഷം മയ്യത്ത് നിസ്കാരം തീരുമാനിച്ചതുണ്ട്. അതിന് പോകണമെന്ന് ജുമാ കഴിഞ്ഞിട്ട് നമുക്ക് അതിന് പോകണമെന്ന് തീരുമാനിച്ചതുണ്ട്.
അവിടുത്തെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കൂട്ടത്തിലെ ആരുടെ മയ്യത്താണ് നമസ്കരിക്കുക എന്നറിയില്ല നമുക്ക്. അതുകൊണ്ട് ആ ഒരു ബോധം, ചിന്ത നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ആ ചിന്തയാവട്ടെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും വാഹനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്, ചെറുതോ വലുതോ ആയ വാഹനങ്ങൾ. നമ്മളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ മാത്രമാണ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പര്യാപ്തമായ ഒരു കാര്യം. അതുകൊണ്ട് വാഹനങ്ങളുമായി സഞ്ചരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് പൊതുവാഹനങ്ങൾ, കൂടുതൽ ആളുകൾ, കുട്ടികൾ, മക്കള്, ഭാര്യമാര്, ഉമ്മമാരൊക്കെ ഒപ്പമുണ്ടാകുമ്പോൾ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. അള്ളാഹു അപകടങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ റബ്ബ് ദൂരീകരിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.